മഹാഭാരത യുദ്ധം അവസാനിച്ചു. രാവണന്റെ സാമ്രാജ്യം ചിതറിപ്പോയി. ഭഗവാൻ രാമനും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സീതയും അയോധ്യയിലേക്ക് തിരിച്ചെത്തി. പതിനാല് വർഷത്തെ വനവാസം അവസാനിച്ചു. എന്നാൽ രാമനോടൊപ്പം പോരാടിയ ബലശാലികളായ വാനര സൈനികരുടെ കഥയെന്തായി? സമുദ്രത്തിൽ പാലം നിർമ്മിച്ച, രാക്ഷസരോട് നഗ്നമായ കൈകളാൽ യുദ്ധം ചെയ്ത, ചരിത്രത്തിന്റെ ഗതി മാറ്റിയ വീരന്മാർ. വാനരരുടെ യാത്രയിൽ ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അത്ഭുതകരമായ അധ്യായങ്ങളുണ്ട്. ഭഗവാൻ രാമനെ പരിപൂർണ ഭക്തിയോടെ സേവിച്ച ഈ അസാധാരണ ജീവികളുടെ വിധി എന്തായിരുന്നു എന്ന് ഇന്ന് നമുക്ക് അന്വേഷിക്കാം. അവരുടെ ഭാവിയെക്കുറിച്ച് മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഗ്രന്ഥങ്ങളനുസരിച്ച് വാനരർ ആരായിരുന്നു എന്ന് നമുക്ക് നോക്കാം. സാധാരണ കുരങ്ങന്മാരല്ല, ബലശാലികളായ ജീവികളായിരുന്നു ഇവർ. ഇവരിൽ ഏറ്റവും വലിയ വീരൻ വായുദേവന്റെ പുത്രനായ ഹനുമാൻ, സുഗ്രീവൻ എന്നിവരായിരുന്നു. ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഇവർ രാമന്റെ സൈന്യത്തിലെ സാധാരണ സൈനികർ മാത്രമല്ല, അതീന്ദ്രിയ ശക്തികളും അപാരമായ ശാരീരിക ശക്തിയും ബുദ്ധിയും ഉള്ളവരായിരുന്നു. അവർ ദുഷ്ടശക്തികൾക്കെതിരെയുള്ള യുദ്ധത്തിൽ രാമന് ശക്തമായ സഖ്യകക്ഷികളായി മാറി. രാമൻ രാവണനെ പരാജയപ്പെടുത്തി സീതയെ വീണ്ടെടുത്തെങ്കിലും അദ്ദേഹം തന്റെ വിശ്വസ്ത സഖാക്കളെ ഉപേക്ഷിച്ചു പോയില്ല. അവരുടെ സേവനത്തിന് അദ്ദേഹം ധാരാളം പ്രതിഫലം നൽകി. ദിവ്യമായ അലങ്കാരങ്ങൾ, മാലകൾ, വിലപ്പെട്ട വസ്ത്രങ്ങൾ, അളവില്ലാത്ത രത്നങ്ങൾ എന്നിവ രാമൻ സമ്മാനിച്ചതായി ഗ്രന്ഥങ്ങൾ പ്രത്യേകം പരാമർശിക്കുന്നു. ഇവ വെറും വസ്തുക്കളല്ല, അവരുടെ അസാധാരണമായ സേവനത്തിന് അർഹമായ നിധികളായിരുന്നു. സുഗ്രീവൻ യുദ്ധത്തിന് ശേഷം തന്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോയി. രാമന്റെ അനുഗ്രഹത്തോടെ പുതുതായി ഭരണമേറ്റെടുത്തു. രാവണന്റെ ദർബാറിലേക്ക് ദൂതനായി പോയ Angada നും വാനര രാജ്യത്തിനുള്ളിലെ ഒരു ബഹുമതിപ്പെട്ട സ്ഥാനത്തിലേക്ക് മടങ്ങി. ഹനുമാന് ഒരു പ്രത്യേക അനുഗ്രഹം ലഭിച്ചു. അത് ഹിന്ദു പാരമ്പര്യത്തിൽ അദ്ദേഹത്തെ വിശിഷ്ടനാക്കുന്നു. ഹനുമാൻ രാമന്റെ മുൻപിൽ വന്നപ്പോൾ രാമൻ പ്രഖ്യാപിച്ചു, നൂറ് വർഷം ഭൂമിയിൽ ജീവിച്ചാലും നിനക്ക് ഞാൻ നന്ദി പറയുവാൻ സാധ്യമല്ല. അതിനാൽ ഞാൻ നിനക്ക് ശാശ്വതമായ ജീവിതം നൽകുന്നു. ഈ ലോകത്തിൽ എന്റെ കഥകൾ എന്നുവരെ പാടി നടക്കുന്നുവോ അത്രയും കാലം നീ ജീവിക്കും. ഈ അമരത്വത്തിന്റെ അനുഗ്രഹമാണ് ഹനുമാൻ മാത്രം വാനരിൽ നിന്ന് വ്യത്യസ്തനായി ഇന്നും നമ്മുടെ ലോകത്ത് ഉണ്ടെന്ന് വിവരിക്കുന്നത്. മറ്റു വാനരർ കാലക്രമേണ മറഞ്ഞുപോയപ്പോൾ ഹനുമാന്റെ അസ്തിത്വം യുഗങ്ങളിലൂടെ തുടരുന്നു. വാനരരുടെ വിധിയെക്കുറിച്ചുള്ള ഏറ്റവും വ്യക്തമായ ഗ്രന്ഥ പരാമർശം മഹാഭാരതത്തിലുണ്ട്. അത് രാമായണത്തിന്റെ ആയിരക്കണക്കിന് വർഷങ്ങൾ ശേഷമുള്ള കഥയാണ്. മഹാഭാരതത്തിലെ വനപർവത്തിൽ പാണ്ഡവ സഹോദരനായ ഭീമൻ തന്റെ യാത്രയിൽ ഹനുമാനെ കണ്ടുമുട്ടുന്നു. ഈ സംഭവം ഹനുമാന്റെ നിലനിൽപ്പ് സ്ഥിരീകരിക്കുകയും രണ്ട് മഹാകാവ്യങ്ങൾ തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നു.
ഈ സംഭവത്തിൽ ഹനുമാൻ ഭീമനോട് തന്നെപ്പറ്റി ഇങ്ങനെ വിവരിക്കുന്നു. ലോകചക്രം പൂർണ്ണമാകുന്നതുവരെ താൻ യുഗങ്ങളിലൂടെ കാത്തിരിക്കുകയാണെന്ന്, രാമന്റെ കഥ ലോകത്തിൽ പറയപ്പെടുന്നിടത്തോളം കാലം താൻ ഭൂമിയിൽ നിലകൊള്ളുമെന്ന് ഹനുമാൻ ഭീമനോട് പറയുന്നു. ബ്രഹ്മപുരാണം പോലെയുള്ള ഗ്രന്ഥങ്ങളനുസരിച്ച് സുഗ്രീവൻ തന്റെ രാജ്യം വർഷങ്ങളോളം ഭരിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വാനരരാജ്യം സമൃദ്ധമായി വളർന്നു. രാമന്റെ ഭരണകാലത്ത് അയോധ്യയുമായുള്ള സഖ്യം നിലനിർത്തി. മിക്ക വാനരരുടെ ആയുസ് മനുഷ്യ മാനദണ്ഡങ്ങളിൽ വളരെ നീണ്ടതായിരുന്നെങ്കിലും ഒടുവിൽ അവർ ഭൗമലോകം വിട്ടു. ബ്രഹ്മപുരാണം പറയുന്നത് വിവിധ ദേവതകളുടെ അംശമായിരുന്ന പല വാനരരും രാമന്റെ ദിവ്യമായ ദൗത്യം നിറവേറ്റിയ ശേഷം തങ്ങളുടെ ദിവ്യമൂലങ്ങളിലേക്ക് മടങ്ങിയെന്നാണ്. ഈ ആശയം ഹിന്ദു സാമ്രാജ്യതന്ത്രവുമായി യോജിക്കുന്നു. ദിവ്യശക്തികൾ പലപ്പോഴും പ്രത്യേക വിശ്വവ്യാപക ലക്ഷ്യങ്ങൾ നിർവഹിക്കാൻ താൽക്കാലിക രൂപങ്ങൾ എടുക്കുന്നു. സ്കന്ദപുരാണത്തിൽ ചില ഭാഗങ്ങളിൽ യഥാർത്ഥ വാനരവീരന്മാരുടെ സന്തതികൾ പ്രാചീന ഇന്ത്യയുടെ വനങ്ങളിലും പർവ്വതങ്ങളിലും തുടരുന്നുണ്ടായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. യഥാർത്ഥ വാനരർ കാലക്രമേണ മറഞ്ഞുപോയെങ്കിലും അവരുടെ വംശം ഇന്നും തുടരുന്നതായി ഇവ സൂചിപ്പിക്കുന്നു. വാനരരുടെ ഏറ്റവും നിലനിൽക്കുന്ന ഗ്രന്ഥങ്ങളിൽ പിന്തുണയ്ക്കപ്പെടുന്ന മറ്റൊരു പൈതൃകം ഹനുമാന്റെ ആത്മീയ മാതൃകയിലാണ്. ഭക്തി പാരമ്പര്യം ഹനുമാനെ പരമഭക്തനായി ആരാധിക്കുന്നു. രാമനോടുള്ള അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥ സേവനം ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്ന ഒരു മാതൃകയായി നിലകൊള്ളിച്ചു. തുളസീദാസ് രചിച്ച ഹനുമാൻ ചാലീസ ഈ ആത്മീയ പൈതൃകം പ്രതിഫലിപ്പിക്കുന്നു. ഹിന്ദു പാരമ്പര്യത്തിൽ ഹനുമാന്റെ നിലനിൽപ്പിനെ ആരാധിക്കുന്നു. രാമായണത്തിന് ശേഷം വാനരവംശങ്ങളുടെ വിധിയെക്കുറിച്ച് ഹിന്ദുഗ്രന്ഥങ്ങൾ ഈ സൂചനകൾ നൽകുന്നു. എല്ലാ വിശദാംശങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും കിഷ്കിന്ധയിലേക്ക് അവരുടെ ബഹുമാനപൂർവമായ മടക്കം, ഹനുമാന്റെ അമരത്വം, പിന്നീടുള്ള യുഗങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രത്യക്ഷപ്പെടൽ, പല ദിവ്യ വാനരരും തങ്ങളുടെ ദിവ്യമൂലങ്ങളിലേക്ക് മടങ്ങിയത് എന്നിവ നമുക്കറിയാം. ഇവരുടെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് ഏറ്റവും വലിയ വീരന്മാർ പോലും ഒടുവിൽ തങ്ങളുടെ ഭൂമിയിലെ ദൗത്യം പൂർത്തിയാക്കുമെന്നാണ്. ഹനുമാൻ പോലുള്ളവർ യുഗങ്ങളിലൂടെ തങ്ങളുടെ സേവനം തുടരുന്നു. മറ്റുള്ളവർ തങ്ങളുടെ ദൗത്യം നിറവേറ്റി മറ്റു ലോകങ്ങളിലേക്ക് പോകുന്നു. എന്നാൽ സ്ഥിരമായി നിലനിൽക്കുന്നത് ധീരത, വിശ്വസ്തത, ഭക്തി എന്നിവയാണ്. അത് കാലത്തെ അതിശയിപ്പിക്കുന്നു. വാനരർ നമ്മുടെ ലോകത്ത് മാഞ്ഞുപോയിരിക്കാം, പക്ഷേ പുണ്യഗ്രന്ഥങ്ങളിലും ഹിന്ദു പാരമ്പര്യത്തിന്റെ ഹൃദയത്തിലും അവരുടെ പൈതൃകം ശാശ്വതമായി ഇന്നും ജീവിക്കുന്നു. പുരാണങ്ങൾ സൂചിപ്പിക്കുന്നത് കലിയുഗത്തിന്റെ അവസാനം വരെ ഹനുമാൻ ഭൂമിയിൽ നിലനിൽക്കുമെന്നാണ്. ചില ഐതിഹ്യങ്ങൾ അദ്ദേഹത്തെ ഹിമാലയത്തിലോ അജ്ഞാതവാസത്തിലോ കാണാമെന്ന് ഇപ്പോഴും പറയുന്നു.
സ്കന്ദപുരാണം പരാമർശിക്കുന്നതുപോലെ ദക്ഷിണേന്ത്യയിലെ ചില വനവാസി ഗോത്രങ്ങൾ തങ്ങളെ വാനരരുടെ സന്തതികളായി കാണുന്നു. വാനരരുടെ ഈ കഥകൾ ഇന്നും രാമലീല നാടകങ്ങളിലും ചില പഴയകാല ചിത്രകലകളിലും ജീവനോടെ നിലകൊള്ളുന്നു. ഹനുമാൻ ചലീസയും ഹനുമാന്റെ ക്ഷേത്രങ്ങളും ഇന്നും ലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. വാനരരുടെ സംഘം സ്ഥാപിച്ച സേതുബന്ധം എന്ന പുരാണ സ്ഥാപ്യം ഇന്നും നാസ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നമുക്ക് ദർശിക്കാവുന്നതാണ്. രാമായണത്തിലെ വാനരർ പുരാണ കഥാപാത്രങ്ങൾ മാത്രമല്ല, ധർമ്മത്തിനായുള്ള സംഘർഷത്തിൻ്റെയും ഭക്തിയുടെയും ശാശ്വതമായ മാതൃകകളാണ്. ഹനുമാന്റെ അമരത്വം പോലെ ഇവരുടെ പാഠങ്ങളും മനുഷ്യ സംസ്കാരത്തിനോടൊപ്പം എന്നേക്കും നിലനിൽക്കും..